പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ച് കോഴിക്കോട്ടെ നിയോജക മണ്ഡലം LDF സ്ഥാനാർത്ഥി എളമരം കരീം. കോൺഗ്രസുകാരെ പാർലമെന്റിലേക്ക് അയച്ചാൽ സിഎഎയേക്കാൾ വക്രീകരിച്ച നിയമങ്ങളുണ്ടാക്കുമെന്ന് എളമരം കരീം ആരോപിച്ചു.
ദിവസം വരെ, ഈ നിമിഷം വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ നിയമത്തെ സംബന്ധിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അവരുടെ ദേശീയ നേതൃത്വം മൗനം പാലിക്കുകയാണ്. ദേശീയ കോൺഗ്രസിന്റെ അധ്യക്ഷനോട് പത്രക്കാർ ചോദിച്ചു, എന്താണ് നിങ്ങളുടെ നിലപാട്? ഞങ്ങൾ ആലോചിച്ച് പറയാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാണ് ആലോചിക്കുന്നത്? ഈ വികൃതമായ വികലമായ നിയമം നടപ്പാക്കി ഇന്ത്യയിലെ പൗരന്മാരിൽ വലിയൊരു വിഭാഗത്തെ അതിന് ഇരകളാക്കി കഴിഞ്ഞതിന് ശേഷമാണോ നിങ്ങൾ ആലോചിക്കാൻ പോകുന്നത്? എന്തുകൊണ്ടാണ് കോൺഗ്രസിന് നിലപാടെടുക്കാൻ സാധിക്കാത്തത്?
ഈ വികൃതമായ നിയമത്തിന് ഒരു വിഭാഗം ഇരയായ ശേഷമാണോ കോൺഗ്രസ് നിലപാട് സ്വീകരിക്കുകയെന്ന് എളമരം കരീം ചോദിച്ചു. രാജ്യത്തിന്റെ മതനിരപേക്ഷതയോ ഭരണഘടനയോ സംരക്ഷിക്കാൻ കോൺഗ്രസിന് സാധിക്കില്ല. കേരളത്തിൽ പൗരത്വ നിയമം നടപ്പാക്കില്ലെന്ന് പറഞ്ഞ സംസ്ഥാന സർക്കാരിന്റെ നിലപാട് ആവേശകരമാണെന്നും എളമരം കരീം പറഞ്ഞു.
ഈ ബിൽ നിയമം നടപ്പാക്കുന്നതിനെതിരായി കോഴിക്കോട്ടെ ജനങ്ങളുടെ പ്രതിഷേധമാണ് നമ്മൾ പ്രകടിപ്പിച്ചത്. സ്വാതന്ത്ര്യ സമരത്തിൽ വലിയ പങ്കുവഹിച്ച ദേശീയ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ സമര കേന്ദ്രങ്ങളിലൊന്നായിരുന്ന കോഴിക്കോടിന്റെ സമര പാരമ്പര്യവും സാഹോദര്യവും ഐക്യവും ഉയർത്തിപ്പിടിച്ച ഒരു വിളംബര പ്രതിഷേധമാണ് ഇന്ന് കോഴിക്കോട്ട് നടന്നത്.
ഇന്നലെ രാത്രി മുതലക്കുളത്തു നിന്നും ആരംഭിച്ച മാർച്ച് കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് സമാപിച്ചത്. പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യമുയർത്തി നടത്തിയ നൈറ്റ് മാർച്ചിൽ നൂറുകണക്കിന് LDF പ്രവർത്തകരാണ് അണിനിരന്നത്. അഹമ്മദ് ദേവർകോവിൽ MLA അധ്യക്ഷത വഹിച്ചു. A Pradeep Kumar, CP Musafir Ahmed, PK Nasar തുടങ്ങിയവർ നേതൃത്വം നൽകി. Kerala Vision News, Kozhikode.